PSC മെമ്പർമാരുടെ എണ്ണത്തിൽ UPSC മറ്റ് സംസ്ഥാനങ്ങളെയും മറികടന്ന് രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കേരളം. രണ്ടാം സ്ഥാനത്തുള്ള കർണാടകയിൽ പോലും 16 പേർ മാത്രമുള്ളപ്പോഴാണ് കേരളത്തിൽ 20 PSC അംഗങ്ങൾ. ശമ്പളക്കാര്യത്തിലും UPSCയെ വരെ മറികടക്കുകയാണ് കേരള PSC ചെയർമാനും അംഗങ്ങളും.
ചെയർമാനും മെമ്പർമാരുമടക്കം 20 പേരാണ് നിലവിൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ഭരിക്കുന്നത്. ഇതിൽ 14 പേരും CPM പ്രതിനിധികൾ. ബാക്കിയുള്ളത് ഘടകകക്ഷികൾക്കും വീതിച്ചു നൽകിയിരിക്കുന്നു. സിവിൽ സർവീസ് പരീക്ഷയടക്കം നിയന്ത്രിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിക്രൂട്ട്മെന്റ് ഏജൻസിയായ UPSCയിൽ പോലും ആകെയുള്ളത് ചെയർമാനടക്കം 7 അംഗങ്ങൾ മാത്രം. 28 സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താലും മുൻപിൽ കേരളം തന്നെ. രണ്ടാം സ്ഥാനത്തുള്ള കർണാടകയിൽ പോലും ആകെയുള്ളത് 16 അംഗങ്ങൾ മാത്രം. തമിഴ്നാട്ടിലും ആന്ധ്രയിലും രാജസ്ഥാനിലും 8 PSC അംഗങ്ങൾ വീതമുണ്ട്. ഗുജറാത്തിൽ 7, ഹരിയാനയിലും തെലങ്കാനയിലും 6, ഉത്തർപ്രദേശും ബീഹാറുമടക്കം 5 സംസ്ഥാനങ്ങളിൽ 5 പേർ മാത്രമാണ് പബ്ലിക് സർവീസ് കമ്മീഷനുകളിലെ അംഗങ്ങളായിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ സംഖ്യ ഇതിലും കുറയും. അംഗങ്ങൾക്കും ചെയർമാനും നൽകുന്ന ശമ്പളത്തിലും സാക്ഷാൽ UPSCയെ പോലും കേരളത്തിലെ PSC നാണിപ്പിക്കും. അലവൻസ് അടക്കം കണക്കിലെടുക്കുമ്പോൾ കേരളത്തിലെ PSC ചെയർമാന്റെ പ്രതിമാസ ശമ്പളം 4 ലക്ഷത്തിലധികമായിട്ടാണ് ഉയരുന്നത്. അംഗങ്ങൾക്കും 4 ലക്ഷത്തോളം രൂപ ലഭിക്കും. അതേസമയം UPSC ചെയർമാന്റെ ശമ്പളം അലവൻസുകൾ കൂട്ടിയാലും 3.5 ലക്ഷം മാത്രം. അംഗങ്ങൾക്കും അലവൻസുകളടക്കം ലഭിക്കുന്നത് 3.25 ലക്ഷം രൂപ. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.